ഹായ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇപ്രാവശ്യത്തെ സർപ്രൈസ് യാത്രയാണെന്ന്. അപ്പോൾ അതിന് പോകുന്ന വഴിക്ക് ഇതൊക്കെ കണ്ടാൽ എങ്ങനെ നിർത്തായിരിക്കും. എൻ്റെ വീഡിയോ ഷെയ്ക്കാകുന്നു എന്ന് പറഞ്ഞൊരു കംപ്ലൈൻ്റൊക്കെ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ ചെറിയ ഫോണാണ്, ചെറിയ ഫോണെന്നല്ല, വലിയ കൂടിയ ഫോണൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരും സദയം ക്ഷമിക്കണം. എന്ത് ഭംഗിയാന്ന് നോക്കിയത് കാണാൻ. പറയട്ടെ, സാധാരണക്കാരുടെ നീലക്കുറിഞ്ഞി. ഞങ്ങൾ നീലക്കുറിഞ്ഞി ഭൂതമൊന്നും കണ്ടിട്ടില്ല. കണ്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞല്ലാതെ ഇതിനായിട്ടും കൊണ്ട് കാണിച്ചില്ല. നോക്കി എന്ത് രസമാണെന്നൊരു നീലമായ നോക്കിയേ. ആ അപ്പാ കണ്ടോ, ഇവിടെ ഈ പകലൊക്കെ ഇച്ചിരി വെയിലൊക്കെ ഇല്ലാത്ത വന്നിരുന്നത് ഈ റോഡ് സൈഡിലൊക്കെ എക്സർസൈസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം. അയ്യോ എന്തൊരു പ്രകൃതി രമണീയത. നോക്ക്, തെങ്ങും തോപ്പും മൊത്തം എന്ത് സ്ഥലമല്ലേ വെറുതെ കിടക്കണേ. ഇതിനകത്തൊക്കെ പോയാ പോയി.
കണ്ടോ, ആഴമില്ല, പശു നടക്കണൊക്കെ ഇതിന്റെ ഉള്ളില് കണ്ടോ?
എന്തിയേ? ആ
ഞാൻ പറഞ്ഞ അത് ആഴമില്ലാന്നേ.
അത് നീർക്കാക്ക, നീർക്കാക്ക.
ഇത്
ആഴമില്ല പറഞ്ഞിട്ട് കാര്യമില്ല കുഞ്ഞെ, ചളിയാ.
എന്നതാ?
പശു നടക്കുക, ചളിയാ.
ആ താന്നു പോവും.
ആ ഇവിടെ നിന്നൊക്കെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന, ഏത് വീഡിയോ? അയ്യോ എന്ത് രസമാന്ന് നോക്കൂ, എനിക്ക് വയ്യ. എന്നാ ഭംഗിയാ. അങ്ങ് നമുക്ക് കണ്ണെത്താ ദൂരത്തോളം ഈ പൂവ കിടക്കണേ. ഇത് എന്താണ് ഇതിൻ്റെ പേരെന്നാണോ? ഇല്ലയോ?
ഇതിന്റെ പേര് പാമ്പല,
ആമ്പലൊന്നുമല്ല, ആമ്പലിൻ്റെ ഇല ഇതുപോലെയല്ല.
പായൽ അല്ല, പായല് പായല്.
ആ നല്ല ഭംഗി, നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ എന്ത് രസമാന്ന് നോക്കിയേ.
ഇത് ഭംഗിയില്ല ഇത്.
ഹായ്, നല്ല വെയില്. ഞങ്ങളിതെവിടെ വന്നത്?
പാമ്പില്ല.
ഫാം വില്ല.
Chavakkad.
ആ chavakkad ഫാം വില്ലയിൽ വന്ന കേട്ടോ. അപ്പം ഞങ്ങൾ ഉള്ളിലോട്ട് കയറട്ടെ, എന്നിട്ട് എങ്ങനെയാണെന്ന് വിശേഷങ്ങളൊക്കെ കേറിയിട്ട് പറയാം. ഇതുണ്ടോ, നല്ല വെയിലുണ്ട്. എല്ലാവരും പോകുന്നുണ്ടോ?
ഞാൻ എടുക്കാം.
കണ്ടോ എൻ്റെ കുഞ്ഞു പിള്ളേർ, സ്കൂൾ പിള്ളേർ വരുന്നുണ്ട് കേട്ടോ. സ്കൂൾ പിള്ളേരൊക്കെ ഇന്ന് അയ്യോടാ കുഞ്ഞു പിള്ളേരല്ലോ. ഇതുണ്ടോ
അമ്മയ്ക്ക് തലകറങ്ങി വീഴുന്ന തോന്നുന്നു.
ചേട്ടായിമാരും ചേട്ടന്മാരും പോകുന്നുണ്ടോ? ഏ
ഇതിന്റെ ഉള്ളില് തണലുണ്ട് തോന്നുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അത്.
കേട്ടോ.
ഇത്
അങ്ങനെ
ആ ഒട്ടകത്തിന് കൊടുക്കാൻ.
നമ്മളവിടുന്ന് പറയായിരുന്നെങ്കിൽ കുറെ പ്രാവല കൊണ്ടുവരായിരുന്നു.
ഞാൻ എടുക്കുന്നുണ്ട്,
ഞാൻ പഠിപ്പിക്കാട്ട് പറ, ഇങ്ങനെ പറ.
എടുക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
നിക്കട്ടെ നിക്കട്ടെ നിക്ക് നിക്ക.
ആ
എടുക്കണോ?
ആ
ഇച്ചിരി ചിരിക്കുന്നുണ്ട്.
ഇതെന്നെ
അങ്ങനെ കണ്ടോ കുതിര?
കുതിരയാ.
അങ്ങനെ കുളിപ്പിക്കാം, കൈയൊക്കെ അലക്കി. ആ, ഇത് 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 ഇവിടെ കൊടുക്കാം. ഇത് കോറ് കുതിര, മറ്റേ മിനി കുതിര.
എന്നാ.
ഡാ, ഡാ, ചെരുപ്പ് അടിക്കാതെ ഇവിടെ പുല്ലിരിക്കുന്നുണ്ടല്ലേ?
ചെരുപ്പിടുന്നു. പിന്നെ കഴുത, ഡോങ്കി.
ഇത് ലോങ് മിനിയേച്ചർ കഴുത.
ആ,
Miniature horse.
ഇത് പൂർണ്ണ വളർച്ചയെത്തിയ 3 അടി മാത്രം ഉയരമുള്ള കുള്ളം കുതിര ഇനം കേട്ടോ ഞാൻ. ഇത് കുള്ളം കുതിര.
അയ്യോ,
മിനി
പൊന്നായിക്ക് പിടിച്ചണോ?
ഇല്ല, ബാ വാ.
അത് കഴുത.
അത് കഴുത.
അതിനെ
കുഞ്ഞൻ തൊട്ടടി ഒന്ന്
അത് പാടി ഒന്നാ.
ചാടി മോന്തയ്ക്ക് ഒഴിക്കല്ലോ കേട്ടോ.
ഇല്ല.
മറ്റേ തൊഴി വെച്ചാലും ചിലപ്പോ കേട്ടോ.
അയ്യോ,
ആ, ഇനി വേണ്ട.
എന്താ ഒരു പേര് പറഞ്ഞേ? ആ, അവരെ പ്രത്യേകത എന്താ അറിയോ? ഒരു ഭയങ്കര ഷോർട്ടാണ് ട്ടാ, ചെറിയ പുള്ളാണ് ട്ടാ. ഇവനിക്ക് എത്ര വയസ്സുണ്ടാവും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഗസ് ചെയ്യോ? ഒന്നോ? ആ, നിങ്ങക്ക് എത്ര വയസ്സായി? 7-8 വയസ്സല്ലേ നിങ്ങക്ക്? ആ, ഇത് ഏഴുണ്ടോ? ആ, ഇവർക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയോ? 12 വയസ്സുണ്ട്. ആ.
ഇന്ന് സ്കൂൾ കുട്ടികളുടെ ദിവസമായിരുന്നു തോന്നുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവിടുത്തെ മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചുമൊക്കെ അവർ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ വർക്ക് ചെയ്യണ ആൾ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ, അറിയില്ല. പക്ഷേ നല്ല ഭംഗിയായി പറഞ്ഞു കൊടുക്കുന്നു. ഇതെന്നത് എവിടെ? വേണ്ട, അത് കണ്ടോടി, അതെന്നടി കിടക്കുന്ന.
അറിയുന്ന അത് ആ സൈഡിൽ ആ I love പക്ഷികൾ.
അയ്യോ,
കളർ നോക്കിയതാ.
എന്നാ കളർ നോക്കിയതാ. ആ, ഒട്ടകത്തിനെ കണ്ടോ? ഒട്ടകത്തിനെ, ഒട്ടകം എന്നാന്നറിയോ? ഒട്ട
ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞായി ഒരുപാട് എൻജോയ് ചെയ്തു. ഞാൻ ഓർത്തു ഒട്ടകത്തിനൊക്കെ തീറ്റ കൊടുക്കുമ്പം കരയുമെന്ന്, പക്ഷെ അവൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അവിടെ എന്തെല്ലാം വിശേഷങ്ങളുണ്ടെന്നറിയാൻ പറയാൻ. ചിന്നുവിനോടും പാറുവിനോടും പറഞ്ഞു കഴിയുമ്പോൾ അവർ ചുമ്മാ ഇങ്ങനെ നടക്കുള്ളൂ. എൻ്റെ ഈ പരട്ട സൗണ്ട് ഇട്ട് അലപ്പിക്കല്ലേന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞാൽ കേൾക്കില്ല.
ഹായ്.
അതിനിടയ്ക്ക് വാവച്ചിയൊക്കെ പോയി ഉപ്പുമാങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു.
ഇതെന്നാ ഒരു കുഞ്ഞാട്?
കട്ടി ഡമ്പാ അയ്യോ, അതിന്റെ ഇത് കണ്ടോ?
ദേ ദേ ആട്ടുമാമ നോക്കിയേ.
ആ ആട്ടുമാമ. അയ്യോ ആട്ടുമാമ. ഇതുണ്ടല്ലോ, കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞ വലിയ വാലുള്ള ഇനം.
മറിക്കോട്ടോ, ഇടിക്കും ചിലപ്പോ.
ആ, ഇത് വാൽ
ഏ എന്നാ ഇരിക്കാൻ ഇങ്ങനെ ഉറങ്ങണോ?
ഒരു പാവല്ലേ.
ഒരു ഇല എന്നാലും ഇല വേണ്ടേ?
നേരെ എടുക്കും കുഞ്ഞിനെ. വേണ്ട, കുഞ്ഞിന്റെ കൊടുക്കണ്ട.
വേണ്ട വേണ്ട,
ഇല വേണ്ട.
കൊടുക്കണോ?
വേണ്ട വേണ്ട, നീ ഇച്ചിരി കൊടുക്കടാ.
ഉം ഉം എനിക്ക് പേടിയാ.
കൊടുത്തത് പറ. വേദനയൊന്നും ഇല്ലടി.
ഇതെന്നാ പക്ഷിയാ?
അതെടാ കൊടുക്കാൻ രണ്ടെണ്ണം കൊടുക്കും.
യമു. യമു യമു.
കുഞ്ഞിന്റെ കഴിച്ച് വേനെടുക്കും.
എടുക്കാവേ.
ആ കൈ കാണിക്ക്, കൈ കാണിക്ക്.
ബാ ബാ
കൊടുക്ക്.
മടി
എന്നാ.
വാ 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 വാ.
മതി, നല്ല ശക്തിക്ക് കൊത്തണ്.
അച്ഛന് കൊടുത്തു, അച്ഛന് കൊടുത്തു,
കൊടുത്തു കൊടുത്തു.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആടുകൾ തന്നെയുണ്ട് പല ഇനം. കാരണം ഓരോന്നും പേരൊക്കെ എഴുതി അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞായി ഇത് മൊത്തം ആസ്വദിക്കുകയായിരുന്നു. അവൻ്റെ കൊമ്പ് കണ്ടോ, എന്ത് രസമെന്ന് നോക്കിയാൽ വളഞ്ഞിരിക്കുന്നത് കാണാനായിട്ട്. കുഞ്ഞായി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. ഞാൻ കുഞ്ഞായി എൻജോയ് ചെയ്യുന്നത് ആസ്വദിക്കുമായിരുന്നു എൻ്റെ പണി.
മിടുക്കൻ. ഒച്ചു.
Super Super.
Super super.
ഇങ്ങോട്ട്
ഉമ്മച്ചി സുബൈദ അല്ല.
ഇങ്ങനെ ആടി ആടി വരുന്നേ.
അത് തിന്നത്തില്ല, ആട് തിന്നത്തില്ല.
കണ്ണാടി കണ്ണാടി കണ്ണാടി.
തൊട്ട്
മാറിക്കേ.
അയ്യോ മുഖത്തെ എടി എക്സ്പ്രഷൻ കണ്ടോടി ബാബു.
അവന്റെ കണ്ണ് കണ്ണ് കണ്ണ്.
ഒച്ചു.
എന്നാ നക്കണേ? പേരെന്നാ?
സിങ്കോട്ട. കണ്ടോ താറാവുകളുടെ വെറൈറ്റി സെക്ഷൻസ് ഒക്കെ ഒരു വശത്ത്.
ഇതിനോ
അതിന്റെ രണ്ട് കുഞ്ഞിനെ എവിടെ മേടിച്ചു കൊടുക്കണം.
കോൾഡാ.
ഇത് മൊത്തത്തിൽ ഇതായി പോയി.
മൊയല്.
ഇത്
ഇതെന്തടി താഴേക്ക് തൂങ്ങിയ ചെവിയും ഉരുണ്ട മുഖവും ഉള്ള അലങ്കാരം കേട്ടോ.
മൊയല്.
ഇവന്മാരാന്ന് തോന്നുന്നു നമ്മുടെ
ഒച്ചു
മുയല്
നാടന്മാരല്ലേ?
നമ്മുടെ പൊന്ന്.
മുയല്.
അല്ലേ?
അയ്യോ ഇതൊക്കെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് കുഞ്ഞ്.
അയ്യോ പൊന്നായി.
ഇത് കാണിരു കുഞ്ഞ്. ഇതുണ്ടോ മുയലുകളിലെ ഏറ്റവും ചെറിയ ഇനം കുഞ്ഞൻ ചെവിയും ഇരുണ്ട മുഖവും ചെറിയ ശരീരവും പ്രത്യേകതകള്.
മൊയില് എന്നെ പൊന്നി.
അച്ചോ ദേണ്ട മിനി റെക്സ്.
അയ്യോ, എനിക്ക് കാണുമ്പോ തന്നെ ഇതുപോലെ
ശരീരത്തിൽ നിന്നും കുത്തനെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന പട്ടുപോലെ മൃദുവായ രോമം. അയ്യോ ഇതെന്നാടി ഇത്?
ചൊറിയാമ്പുഴ പോലെയുണ്ട്.
എന്നാ
അയ്യോ നല്ല രസമുണ്ടല്ലേ? ഇതുണ്ടോ? ഇതെന്നാ കുഞ്ഞ്? ഇത്
മാറിക്കേ കുഞ്ഞ്, കുഞ്ഞിന്റെ എക്സ്പ്രഷൻസാ.
അങ്കോരയോ? രോമങ്ങൾ വസ്ത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. എടുത്തു തരുമോ?
ഞാൻ മൊയിലിൽ എടുത്തു തരുന്നു.
ആരെയൊക്കെ എടുത്തരും. ആ
ആ എടുത്തു തരുന്നു.
ആ എടുക്കടാ എടുക്കടാ എടുക്കടാ.
പിടിച്ചോ?
ആ ചെവി പിടിയടാ പിടി. ആ എടുത്തടാ എടുത്തടാ. മൂട്ടി പിടിച്ച് പൊക്കടാ, മൂട്ടി പിടിച്ച് പൊക്കടാ. ആ അങ്ങനെ പിടി. ചെവി പിടി, ചെവി ചെവി ഇവിടെ പിടി.
ഇവിടെ പിടിച്ചാ
ആ അവിടെ
ഇതെന്താ?
മാന്തല്ലേ ഏട്ടാ, കുഞ്ഞിനെ മാന്തും, കുഞ്ഞിനെ മാന്തും മാന്തും മാന്തും.
അയ്യോ.
ഓ
കൂടല്ല, ദശ കൂട്ടി പിടിക്കണേ മോനെ. അതെ പോട്ടെ. ആ
കൂടെ പോഴിയെന്നുണ്ടല്ലോ.
ഞാൻ ദശ കൂട്ടി പിടിക്കണം കേട്ടോ.
ആ പിടിച്ചോ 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 പിടിച്ചോ.
ആ ഫോട്ടോ എറി, ഫോട്ടോ എറി, ഫോട്ടോ എറി.
ഇങ്ങനെ ഫ്രണ്ടിൽ പിടിക്കുമ്പോ ഉണ്ടല്ലോ ഈ കാല് ഉണ്ടോ, നഖം ഇരിക്കുന്നുണ്ടോ, മാന്തരുത്.
ആ
തട്ട്.
എടുത്തോ.
എടുത്തു.
കുഞ്ഞൊന്ന് കുഞ്ഞൊന്ന് പിടിക്കട്ടെ.
വാച്ചി കൈയൊന്ന് മാറ്റിക്കേ.
കുഞ്ഞൊന്ന് പിടി.
അച്ചോ.
എന്നാടത്? മുയല്
രണ്ടണ്ടേ.
മുയല്.
രണ്ടണ്ട രണ്ടണ്ട.
അയ്യോ, അങ്ങ് നോക്കി, ഉടുമ്പിനെ അടുത്ത് കൈ പിടിച്ചേക്കണ.
തൊട്ട് നോക്കടാ.
ദേ അവിടെ.
ഇതെന്നതാ ഇത്? തൊട്ട് നോക്കടാ.
ആ, ഇത് തൊട്ട് നോക്കിയോ?
വേണ്ട, എനിക്ക് പേടിയാ.
തൊട്ട് നോക്കടി.
ഇല്ല.
തൊട്ട് നോക്കടി.
ആ ബാബാ ബാബാ.
ബെൽജിയം കാറ്റ്.
എടി.
ഓ, ഇതെന്നെ ഇത്? ഇത് ബംഗാൾ ക്യാറ്റ്.
അതെ.
ആ, ഹലോ ബാബജി.
കൈയിടണ്ട, കൈയിടണ്ട. ഇതാ.
മാന്തു അല്ലേ? ആ, മാന്തു കൊച്ചിച്ചേ.
മാണ്ടു.
ആ,
എന്നാലേ വല്ല
വേണം.
ഫോട്ടോ എടുത്തിട്ട്
ബ്രിട്ടീഷ്
ഇത് ഏതോ ഒരു സിനിമയ്ക്കകത്തുണ്ടല്ലോ.
ഷോർട്ട് കെയർ.
വീഡിയോ എടുത്തു വിടുന്നുണ്ടോ?
ഞങ്ങളുടെ ആ, ഞങ്ങളുടെ
ആ മുഖം കാണാൻ. എടുത്തോ, ഫോട്ടോ എടുത്തോ.
ഏട്ടാ, രോമില്ലാത്ത ചേട്ടെ, രോമില്ലാത്ത.
ആ ആ, ഫോട്ടോ എടുത്തു.
എന്ത് പാട്ടാ?
ആ,
മാന്തരുത്, മാന്തരുത്,
കണ്ടോണ്ടിരിക്കുന്നത് ഓരോ മനസ്സില്.
മാന്തരുത്, മാന്തരുത്.
ആ ആ, അങ്ങനെ പിടിയടാ, അടി പിടിയടാ.
അവനതൊക്കെ രസാ.
അച്ഛടാ, നോക്കുന്ന.
ആ, ഉമ്മ കൊടുക്കാൻ.
അച്ഛടാ, ഈ കുഞ്ഞൊന്ന് തൊടട്ടെ, കുഞ്ഞൊന്ന് തൊടട്ടെ.
കുഞ്ഞു മാത്രം, എന്നെ കുഞ്ഞു മാത്രം.
മാന്തരുത് കേട്ടോ.
വാലാട്ടം നോക്കി.
പിടിക്കുന്നതിന് മടി കുഞ്ഞിന്.
അയ്യോ, കൈ ഉണ്ട് അവിടെ, പിടിക്കണ്ട.
അയ്യോ എടാ, നഖം മാറ്റി.
നമുക്ക് മേടിക്കാം. വീട്ടിലോട്ട് കുറേ എണ്ണത്തിന് മേടിക്കാം.
മതി മതി.
ഹായ്.
ഹായ്.
കുഞ്ഞിനെ വിട്ട് പിടിപ്പണ്ട കേട്ടോ. കുഞ്ഞിന്റെ മേത്തേക്ക് ഒരു മാന്തിങ്ങ.
തൊട്ട് തൊട്ട് തൊട്ട്.
എന്നാ പേരെന്നാടാ?
ഉച്ച പിടി.
ഏ, എന്നാടേ?
നോക്കണ നോക്കി.
എന്നാടാ? ആ, നല്ല രീതിയിൽ പിടിക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട, തിരിച്ചിട് തിരിച്ചിട്, ചാടി പോ.
ആ, അയ്യോ അയ്യോ, വിറപ്പിക്കുന്നു.
ഓ, അവൻ അല്ല, ഇത് ഉറങ്ങിയതാ.
ഓ,
ആ, കണ്ടോ? ആ, എന്നാടി അപ്പാടെ കയ്യിലിരിക്കുന്നത്? അപ്പാടെ കയ്യിൽ എന്നാടി ഇരിക്കുന്നത്?
ബൗബോ അല്ല.
വലിയ ബൂബു.
എന്നെ കണ്ടൻ കണ്ട കണ്ണനാണോ?
ഞാൻ എടുത്തു.
അയ്യോ,
തൊടരുത്.
തൊടരുത്, കടിക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കടിക്കുവോ?
ആ, ഇത് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ?
Red handed tamarin.
അയ്യോ, എന്താ ഈ സാധനമാണോ സജ്ജ പാറുവേ? നമ്മളന്ന് നിന്റെ ടെസ്റ്റിന് പോയപ്പോഴേ മരത്തെ കിടക്കുന്നുണ്ട്, അത് വരില്ല, ഇതല്ലല്ലോ.
പാമ്പിനെ
മലയാളമാരല്ലേ?
ചിന്നു
ഇത് ഇതാ, ഇത് ഇതിനെ മേടിക്കണമെന്നായിരുന്നു.
ഏ,
ചിന്നു പാൽ കുടിക്കുന്നുണ്ട്.
എടേ, ഇത് ഇതിന്റെ പേരെന്നാ?
ഇതിന് മുള്ളു സ്പ്രേ ചെയ്യാനുള്ള ഇതില്ല.
ഇത് കടിക്കില്ലേ?
അവനാരെ?
കടിക്കൊന്നുമില്ല, അത് ഷുഗർ ഗ്ലൈഡർ.
അച്ചോ, ഇവൻ കടിക്കോ?
അല്ല, ഇവനോടാ ഞാൻ പറഞ്ഞത്, അവൻ കടിക്കില്ല.
ഫോട്ടോ എടുക്കത്തില്ല.
അത് ആരാത്? ആരാത്? തവള.
ചേച്ചി, അതാരാ കിടക്കണ നോക്കി.
തവള.
തവള.
ഉറങ്ങുക.
ഇതാരാ? ഇതിനൊക്കെ വേണേ എടുത്ത് തരും.
ഈ സാധനത്തിനെ മേടിക്കണം ഞാൻ പറഞ്ഞു.
വരാ.
കഴിഞ്ഞില്ല കേട്ടോ, ഇനിയുണ്ട് ഒരുപാട് വിശേഷങ്ങൾ. അതെല്ലാം അടുത്ത വീഡിയോയിലിടാം. കാരണം ഞാൻ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. ചേട്ടാ കണ്ണമ്മ ഭയങ്കര ധൈര്യശാലി കേട്ടോ. അവനാണ് എല്ലാത്തിനും മുൻകൈയിട്ട് നിൽക്കുന്നതൊക്കെ. പാറോ ചിന്നു ഒന്നും ഒരു കാര്യത്തിന് അങ്ങോട്ടല്ല. എന്റെ പൊന്നായി നല്ല ധൈര്യശാലിയാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലിടാം. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും കണ്ടിട്ടില്ലാത്തവർ തൃശ്ശൂർ പോകണം. കാരണം ഇത് ഒരു വല്ലാത്ത അനുഭവം കേട്ടോ. അപ്പം പിള്ളേരെയൊക്കെ കൊണ്ടുപോയി കാണിക്കണം. അപ്പം ബൈ ബൈ.